നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. perinthalmanna കുന്നപ്പള്ളിയിലെ വൃക്കരോഗിയായ യുവാവിനു വേണ്ടി കാരുണ്യയാത്ര നടത്തി ബസ് തൊഴിലാളികളും ഉടമകളും സ്വരൂപിച്ച തുക കൈമാറി. കാരുണ്യയാത്ര നടത്തിയും ടൗണിൽ പിരിവെടുത്തും 5,02,020 രൂപയാണ് സമാഹരിച്ചത്. കുന്നപ്പള്ളി വളയമൂച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് തുക കൈമാറിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
perinthalmanna കുന്നപ്പള്ളിയിലെ വൃക്കരോഗിയായ ചിറക്കൽ മുഹമ്മദ് റഫീഖിനു വേണ്ടി perinthalmanna യിലെ 13ഓളം സ്വകാര്യ ബസ്സുകളാണ് കാരുണ്യയാത്ര നടത്തിയത്. ഓഗസ്റ്റ് 27 ചൊവ്വാഴ്ച നടത്തിയ കാരുണ്യയാത്രയിലൂടെയും ബസ് സ്റ്റാൻഡിലും ടൗണിലുമായി നടത്തിയ പിരിവിലൂടെയുമായി 5,02,020 രൂപയാണ് പിരിച്ചെടുത്തത്. ഈ തുക കുന്നപ്പള്ളി വളയമൂച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി. വാർഡ് കൌൺസിലർ പത്തത്ത് ഹാരിഫ് അധ്യക്ഷനായ ചടങ്ങിൽ കൌൺസിലർ അമ്പിളി മനോജിന് ബസ് തൊഴിലാളി യൂണിയൻ CITU president Madala Muhammad ഹാജിയാണ് സഹായധനം കൈമാറിയത്. ബസ് തൊഴിലാളികൾ, ബസ് ഉടമകൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിന്റെ ഭാഗമായിരുന്നു. വൃക്കരോഗിയായ ചിറക്കൽ റഫീഖിന് വൃക്ക മാറ്റിവെക്കുന്നതിന് തുക കണ്ടെത്തുന്നതിനായാണ് സ്വകാര്യ ബസ്സുകൾ perinthalmanna യിൽ സർവീസ് നടത്തിയത്. യാത്രക്കാരും ബസ് ഫെയറിനപ്പുറത്തേക്ക് തുക നൽകിയതോടെയാണ് 5 ലക്ഷത്തിലധികം തുക ബസ് തൊഴിലാളികൾക്ക് സമാഹരിക്കാനായത്. ദീർഘദൂര ബസ്സുകൾ പോലും കരുണയുടെ പാതയിലൂടെ വളയം തിരിച്ചത് മാതൃകയായിരുന്നു. ഇത് നാലാം തവണയാണ് ഈ വർഷം തന്നെ perinthalmanna യിലെ ബസ്സുകൾ സഹവർത്തിത്വത്തിന്റെ സ്നേഹപാതയിൽ സർവീസ് നടത്തുന്നത്. Today news, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.